ഹായ്, നമസ്കാരം. ഞാൻ സതീഷ്. അപ്പോൾ ഇന്ന് ഒരു പുതിയ ഐറ്റം പരിചയപ്പെടാം. ഇത് എൻ്റെ പിള്ളേരുടെ എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളല്ല കേട്ടോ, ഇത് ഞാൻ പഠിപ്പിച്ച എൻ്റെ കുട്ടികളുടെ പോളിടെക്നിക് വിദ്യാർത്ഥികളുടെ ഒരു പ്രോജക്റ്റാണ്. നമ്മളവരെ പേരൊക്കെ നമുക്കൊന്ന് കാണാം. എല്ലാവർക്കും പേര് വായിക്കാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, 2021-24 ബാച്ചാണ് അവരെല്ലാവരും. ഇനി പ്രോഡക്റ്റിൻ്റെ പേരിലേക്ക് പോവാം. MULTI LAMP TESTING PANEL. ഇതിനകത്തുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു വോൾട്ടേജ്, കറണ്ട്, പവർ, ഫ്രീക്വൻസി ഇതൊക്കെ കാണാൻ പറ്റുന്ന ഒരു മീറ്ററുണ്ട്. അതുപോലെ തന്നെ ഒരു ലൂമൻസ് ചെക്ക് ചെയ്യാൻ പറ്റുന്ന ലക്സ് മീറ്ററുണ്ട്. അതുപോലെ ഒരു റിയോസ്റ്റാറ്റ് വേരിയബിൾ, നമുക്ക് വോൾട്ടേജ് ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വേരിയബിൾ റിയോസ്റ്റാറ്റ് ഉണ്ട്. അതുപോലെ ഒരു സിംഗിൾ ഫേസ് സപ്ലൈ തന്നെ അതിനകത്ത് നമുക്ക് പവർ എടുക്കാൻ പറ്റുന്ന ഒരു 6 ആമ്പിയർ സോക്കറ്റും വിത്ത് ഇൻഡിക്കേറ്റർ ആൻഡ് സ്വിച്ച്. അതോടൊപ്പം തന്നെ ഒരു സപ്ലൈ ഐസൊലേറ്റ് ചെയ്യാനുള്ള ഐസൊലേറ്ററും പ്രൊട്ടക്റ്റീവായിട്ടുള്ള ഒരു MCBയുമുണ്ട്. വലിയ പവറൊക്കെ ചെക്ക് ചെയ്യാനായിട്ടൊരു 16 ആമ്പിയറിൻ്റെ സോക്കറ്റ് സ്വിച്ച് വിത്ത് ഇൻഡിക്കേറ്റർ. ഇതോടൊപ്പം തന്നെ നമുക്ക് അത്യാവശ്യം കറണ്ട്, പവർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാനുള്ള ഒരു മീറ്റർ, ഡിജിറ്റൽ മീറ്ററും. ഇത്രയുമാണ് ഇതിൻ്റെ അകത്തെ മെയിൻ സാധനങ്ങൾ. ഇനി അതിനോടൊപ്പം തന്നെ അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടുള്ളൊരു സാധനമാണ് ഈ കാണുന്നത്. അതിനകത്ത് നമുക്ക് കുറേ ലാമ്പുകൾ വച്ചിട്ടുണ്ട്. ഞാൻ ആ ഡോറ് തുറന്നപ്പോൾ നിങ്ങൾക്ക് ആ ലാമ്പുകളെല്ലാം അകത്തിരിക്കുന്നത് കാണാം. നമുക്ക് ആ ഡോറങ്ങ് അടയ്ക്കാം. ഡോറടച്ചു. അതിനകത്തിരിക്കുന്ന നാല് ലാമ്പിനെ സെപ്പറേറ്റ് കൺട്രോൾ ചെയ്യാനുള്ള സ്വിച്ചുകളുണ്ട്. ഇനി നമുക്ക് ഈ സിസ്റ്റം ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഐസൊലേറ്റർ ഓൺ ചെയ്യുന്നു. അപ്പോൾ ഒരു ഇൻഡിക്കേറ്റർ മാത്രം, ഐസൊലേറ്റർ ഓൺ എന്നുള്ള ഇൻഡിക്കേറ്റർ മാത്രം കത്തി. MCB on ആയിട്ടില്ല. MCB ഓണായാൽ മാത്രമേ നമ്മുടെ ഫസ്റ്റ് മൾട്ടി പാനൽ നമ്മുടെ ഡിജിറ്റൽ മീറ്ററിലേക്ക് സപ്ലൈ വരുന്നുള്ളൂ. നമുക്കവിടെ എന്തൊക്കെ കാണിക്കുന്നു നോക്കാം. എല്ലാം 0 0 0 49.85 എന്ന് കാണിക്കുന്ന നമ്മുടെ ഫ്രീക്വൻസിയാണ്. 239 വോൾട്ട് ഇപ്പം നിലവിലിവിടെ ഉണ്ട്. കറണ്ട് ഇല്ല, അതായത് നമ്മളൊന്നും ലോഡ് ചെയ്തിട്ടില്ല. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നോക്കാം. താഴത്തെ മീറ്ററൊന്നും ഓണായിട്ടില്ല. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, ഈ കാണുന്ന വേരിയാക്ക് നമുക്ക് ഇങ്ങനെ വേരി ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണാം താഴത്തെ മീറ്റർ ചെറുതായിട്ട് ബ്രൈറ്റ് ചെയ്ത് തുടങ്ങി. നമുക്കതിനകത്ത് കാണാൻ പറ്റുന്ന കാര്യങ്ങൾ ദേ കണ്ടോ, 114 വോൾട്ട്, അതിങ്ങനെ കൂടിക്കൂടി 100, ഞാനിത് വേരി ചെയ്യുന്നതനുസരിച്ച് 156, 173. നമുക്ക് വേണ്ടത് 220 വോൾട്ടാണ്. 270 വരെ നമുക്ക് വേരി ചെയ്യാൻ പറ്റും. ഞാനൊരു 225 വോൾട്ട് കൊണ്ട് തൽക്കാലം നിർത്തുകയാണ്. ഓക്കെ, ഇവിടെ നോക്കാം. കറണ്ട് പവർ W എന്ന് കാണുന്ന വലതുവശത്ത് കാണുന്നത് 0, അതുപോലെ ആംബിയർ 0, എല്ലാം 0ആണ്. ഇനി നമുക്ക് ഈ ലാമ്പ് ബോർഡിനെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് കണക്ട് ചെയ്യാം. ഞാനതിൻ്റെ 2 പിൻ സോക്കറ്റ് ഞാൻ ആ സോക്കറ്റിലേക്ക് കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് താഴെയാണ്, ഓക്കെ, താഴെ പോയിൻ്റ് ഉണ്ട്, നമുക്ക് താഴെ കണക്ട് ചെയ്തു. ഇനി ഞാൻ ആ പവർ സോക്കറ്റ് ഒന്ന് ഓൺ ചെയ്യുകയാണ്. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴും 225 വോൾട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. പവർ 0ആണ്, ബാക്കി എല്ലാം 0ആണ്. ഓക്കെ, ഫ്രീക്വൻസി 50 തന്നെ കാണിക്കുന്നുണ്ട്. ഇനി ഞാൻ ഈ സ്വിച്ചൊക്കെ ഒന്ന് ഓരോന്നായിട്ട് ഓൺ ചെയ്യാം. ഇവിടെ നമുക്ക് നോക്കാം. ആദ്യത്തെ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ നമ്മുടെ സോഡിയം വേപ്പർ ലാമ്പ് ഓണായിട്ടുണ്ട്. ഇനി ഞാനത് ഓഫ് ചെയ്യുന്നു. രണ്ടാമത്തെ സ്വിച്ച് ഓൺ ചെയ്ത് നമ്മുടെ 200 വാട്ടിൻ്റെ പഴയ ഇൻകാൻഡസൻ ലാമ്പ് ഓണായിട്ടുണ്ട്. മൂന്നാമത്തെ ഓൺ ചെയ്യുമ്പോൾ ഒരു 12 വാട്ടിൻ്റെ LED white light ഓണായിട്ടുണ്ട്. അതിനുശേഷം അടുത്തതെന്ന് പറയുന്നത് 12 വാട്ടിൻ്റെ സാധാ LEDയും ഇതിന് മുമ്പ് നമ്മൾ കണ്ടത് നമ്മുടെ റീചാർജബിൾ ഇൻവെർട്ടർ LED ബൾബുമാണ്. അപ്പോൾ ഈ രണ്ട് ബൾബുകൾ ഇതിനകത്തുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ഫങ്ഷനിങ് എന്ന് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം നമ്മുടെ സോഡിയം വേപ്പർ ലാമ്പിനെ ഒന്ന് ഓൺ ചെയ്യുകയാണ്. മഞ്ഞ വെളിച്ചമാണ്, നമുക്ക് നോക്കാം അതിന് എത്രയാണ് പവർ കാണിക്കുന്നതെന്ന്. 225 volt, 187, 188 watt, power ampere 0.84 ampere, 0.99 power factor, അതായത് ഒന്നിനടുപ്പിച്ച് തന്നെ ഉണ്ട്. പിന്നെ ബാക്കി KWH, പിന്നെ ഫ്രീക്വൻസി, ഇത്രയും കാണാം. ഇനി ഇപ്പോൾ ഞാൻ ആ രണ്ടാമത്തെ ഇൻകാൻഡസൻ്റ് ലാമ്പ് ഒന്ന് ഓൺ ചെയ്യുകയാണ്. അവിടെ നമുക്ക് നോക്കാം, 162, 200 വാട്ട്സ് എന്ന് പറഞ്ഞ കടയിൽ നിന്ന് വാങ്ങുന്നതാണ്. 162 watt, 0.72 ampere, 0.99, 0.71. Okay, 50 frequency തന്നെയാണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത നമ്മുടെ 12 വാട്ടിൻ്റെ LED bulb ഒന്ന് ഓൺ ചെയ്യാം. അതെങ്ങനെയുണ്ടെന്ന് നോക്കാം. 10.88, 11 വാട്ടോളമേ ഉള്ളൂ. 0.05 ampere, 0.98 power factor, 50 hertz. ഇതാണ് നമ്മുടെ ലക്സ് മീറ്റർ. ലക്സ് മീറ്റർ എന്ന് പറഞ്ഞാൽ ഇതിനെ നമുക്ക് അവൻ്റെ നമുക്ക് തിരിച്ച് കറക്കാം, ഇതിൻ്റെ തല പിടിച്ച് തിരിച്ച് കറക്കാം. ഓക്കെ, നമുക്ക് നോക്കാം. ഇപ്പോൾ ഞാനിത് തല പിടിച്ച് തിരിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കൊന്ന് സ്വിച്ച് ഓൺ ചെയ്യാം.
ഓക്കെ, ഇതാണ് അതിൻ്റെ സെൻസർ. ഞാൻ തിരിച്ചു വച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കിത് എന്താണ് ഇതിൻ്റെ ഉപയോഗം എന്ന് നോക്കാം. നമ്മുടെ അറ്റ്മോസ്ഫിയറിക്, നമ്മളിതിനകത്ത് ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി ലൂമൻസ് കണ്ടുപിടിക്കുന്ന സാധനങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ പകൽ വെളിച്ചത്തിലാണ് ഈ കാണുന്നതെല്ലാം. നമ്മൾ വെയിലത്തോട്ട് വയ്ക്കുന്നതോറും അതിൻ്റെ ഇൻറ്റൻസിറ്റി കൂടിക്കൂടി വരുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ഓരോ ലൈറ്റുകളായിട്ട് ഓൺ ചെയ്ത്, നേരത്തെ കണ്ട ഓരോ ലൈറ്റുകളായിട്ട് ഓൺ ചെയ്തിട്ട് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ആദ്യം ആ സോഡിയം വേപ്പർ ലാമ്പിനെയാണ് ഞാൻ ഓൺ ചെയ്യുന്നത്. നോക്കാം എത്രയാണ് നമ്മൾ കാണിക്കുന്നതെന്ന്. ഓക്കെ, 440, 440ഓളം ഞാനിവിടെ ഹോൾഡ് ചെയ്തു. 429, 440ഓളം അകത്തുള്ള ഒരു ലൂമൻസേ ഉള്ളൂ. പവറോ 190ഓളം വാട്ടുണ്ട്. ഓക്കെ, ഇനി ഞാനത് ഓഫ് ചെയ്ത് അടുത്ത നമ്മുടെ 200 വാട്ട്സിൻ്റെ ഇൻകാൻഡസെൻറ്റ് ലാമ്പ് ഓൺ ചെയ്തിട്ട് അതിലേക്ക് കൊണ്ടുവന്ന് ലക്സ് മീറ്റർ ചെക്ക് ചെയ്ത് നോക്കുകയാണ്. എത്രയുണ്ട് കണ്ടോ, 200. അപ്പോൾ നമുക്ക് ബൾബിൻ്റെ നഷ്ടം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കാൻ പറ്റിയില്ലേ. ഇനി നമുക്ക് അടുത്ത 9 വാട്ടിൻ്റെ LED ബൾബിലേക്ക് പോകാം. ഞാൻ ഹോൾഡ് റിലീസ് ചെയ്യുന്നു. കണ്ടോ, 780ഓളം, 850ഓളം വാട്ട്, 700 800 ലൂമനോളം ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് ആ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് 12 വാട്ടിൻ്റെ ലൈറ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഞാൻ ഹോൾഡ് റിലീസ് ചെയ്തു. എത്രയുണ്ടെന്ന് നമുക്ക് നോക്കാം. 1100ഓളം ഉണ്ടോ, 1100ഓളം ലൂമൻ അതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രോജക്റ്റ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്, നമുക്ക് എങ്ങനെയാണ്, നമുക്ക് എന്താണ് ഈ സാധാ ബൾബും LED ബൾബുകളും കൊണ്ടുള്ള ഗുണവും വ്യത്യാസവും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ലൂമൻസ് കൂടിയതും നല്ല ക്വാളിറ്റി ഉള്ളതുമായ LED ബൾബുകൾ നിങ്ങൾ ഉപയോഗിക്കുക, പവർ സേവ് ചെയ്യുക. എന്താണ് ഈ വീഡിയോ ചെയ്യുന്നതിനുള്ള ഉദ്ദേശമെന്നും അതോടൊപ്പം തന്നെ ഈ പ്രോജക്റ്റ് കൊണ്ടുള്ള ഉപയോഗം എന്താണെന്നും ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇതിപ്പോൾ ശരിക്കും നമ്മളൊരു കടയിൽ ചെന്ന് LED ബൾബുകൾ, ഇപ്പോൾ നമ്മൾ LED ബൾബുകളേ ഉള്ളൂ, ആ ബൾബുകൾ വാങ്ങുമ്പോൾ അതിനകത്ത് കവറിൽ എഴുതിയിരിക്കുന്ന കുറേയേറെ കാര്യങ്ങളുണ്ട്. അതിൻ്റെ ലൂമൻസ് നമ്മൾ കണ്ടു. ഇതൊന്നും അല്ലാതെ നമുക്കിനി കാണാൻ പറ്റുന്ന ഒരു സാധനം എന്താണ്, അതിൻ്റെ വർക്കിംഗ് വോൾട്ടേജ് എന്ന് പറയുന്നത് ചിലപ്പം പലതിലും 100 മുതൽ 270 വരെ എന്നൊക്കെ എഴുതിയിരിക്കും. ആ 270 വരെ അത് വർക്ക് ചെയ്യുമോ എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ ഈ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലുമൊക്കെയുള്ള LSTDക്കാരുടെയൊക്കെ ഇതിനകത്ത് സ്ട്രീറ്റ് ലൈറ്റായിട്ട് ഇപ്പോൾ പല രീതിയിൽ ബൾബ് വരുന്നുണ്ട്. അപ്പോൾ ചിലതൊക്കെ ക്വാളിറ്റി കുറഞ്ഞാണ്, ചിലതൊക്കെ ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ ആ ബൾബുകൾ ക്വാളിറ്റി ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ചെക്കിങ്ങിന് ആൾക്കാർ വരുന്നുണ്ട്. പഞ്ചായത്തിൽ നിന്നൊക്കെ അവർ കൊട്ടേഷൻ കിട്ടിയ ആൾക്കാരുടെ ബൾബും അവരുടെ ഡീറ്റെയിൽസുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുപോലുള്ള ബൾബുകൾ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഞാനിവിടെ ഇപ്പോൾ ഒരു 12 വാട്ടിൻ്റെ വിപ്രോയുടെ ലൈറ്റാണ് ഞാനിപ്പോൾ ഈ നമ്മൾ നേരത്തെ കണ്ട ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഇവിടെ നോക്കുക, ഞാൻ ആ സ്വിച്ച് ഓൺ ചെയ്തിട്ടിട്ടുണ്ട് 12 വാട്ടിൻ്റെ ഈ ലൈറ്റിനെ.
ഇനി നമുക്ക് ഈ വോൾട്ടേജ് ഒന്ന് ഇൻക്രീസ് ചെയ്ത് നോക്കാം. ഞാനിവിടെ സീറോയിൽ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നോക്കാം, ഞാനത് നോക്കിക്കൊള്ളുക. ഞാനിങ്ങനെ വേരി ചെയ്യുന്നു. ഇത് അതിങ്ങനെ ചെറുതായിട്ട് മിനുങ്ങി തുടങ്ങി. ബ്രൈറ്റായി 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 ബ്രൈറ്റായി. എന്നിട്ടും അതിൻ്റെ മാക്സിമം ബ്രൈറ്റ് ആയിട്ടില്ല. അതാ ഇപ്പോഴാണ് അതിൻ്റെ മാക്സിമം ബ്രൈറ്റ്. നമ്മൾ ആദ്യം കണ്ട ഏകദേശം ബ്രൈറ്റ്നസ്സിനടുത്തെത്തിയത്. ഇപ്പോൾ എത്ര വോൾട്ടുണ്ടെന്ന് നോക്കിയാൽ 138 വോൾട്ട്. ഇവർ 120 എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഇതിൻ്റെ കമ്പനിയുടെ കവറിനകത്ത്. എങ്കിലും 138-ൽ തന്നെ അത് മാക്സിമം ബ്രൈറ്റായി. ഇനി നമ്മൾ കമ്പനി പറയുന്നത് പോലെ തന്നെ 270 വോൾട്ട് വരെ ഇത് വർക്ക് ചെയ്യുമോ എന്ന് നോക്കണം. ഞാനിപ്പോൾ 178, ഞാൻ എനിക്കിതിനകത്ത് 271 വോൾട്ട് വരെ ഞാനിപ്പോഴും കൊടുത്തു. അപ്പോഴും അത് വർക്ക് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിനർത്ഥം ഇതിപ്പോൾ ഞാൻ ഇങ്ങനെയല്ല, ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു 5 മിനിറ്റെങ്കിലും ഇതിനകത്ത് ഇങ്ങനെ ഓൺ ചെയ്തിടണമെന്നാണ്. ഞാൻ തിരിച്ച് പഴയതുപോലെ 220-ലോട്ട് തന്നെ സീറോയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉപയോഗം.